അസ്സലാമു അലൈക്കും. ഇന്നലെ ചെയ്ത വീഡിയോന്റെ ബാക്കിയാണ് ചെയ്യുന്നത്. പിന്നെ ഓരോരുത്തർ ചോദിച്ച് കഴിഞ്ഞു പോയ കാര്യമല്ലേ, അത് കള, പിന്നെ വിഷമിക്കല്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ്. പക്ഷെ അത് കുറച്ചുകൂടി നിങ്ങളോട് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്, ഞാൻ എന്താണ് രണ്ടാമത് വിവാഹം കഴിച്ചത് എന്നൊക്കെ എന്നൊക്കെ നിങ്ങൾക്ക് തീർത്ത് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കുറച്ചുകൂടി നിങ്ങൾക്ക് എന്നെ മനസ്സിലാകുള്ളൂ. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഇത് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാന്ന് ഓർത്തേക്കണത്, ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് അറിവ് എന്നിൽ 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 എന്താണ് സംഭവിച്ചതെന്നുള്ള കുറച്ച് അറിവ് നിങ്ങൾക്കും ഉണ്ടാകും, എനിക്കൊരു വീഡിയോയും ആകും. അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞു നിർത്തിയത് എൻ്റെ മകനെ ഞാൻ ഗർഭിണിയായ ഭാഗമാണ്. അതിനുള്ളിൽ കുറച്ച് കാര്യങ്ങൾ ഉണ്ട്, അത് കുറച്ച് തമാശയായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് നിങ്ങളോട് ഞാൻ പറയുകയാണ്. ഞാൻ പതിനാല് വയസ്സിലാണ് കല്യാണം ചെയ്തതെന്ന് ഞാൻ പല കുറിക്ക് പല കുറിക്ക് പല കുറിക്ക് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി പറയുകയാണ്. അപ്പം നമുക്ക് പതിനാല് വയസ്സ്, ഇന്നത്തെ പതിനാല് വയസ്സുള്ള പിള്ളേർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അന്നത്തെ പതിനാല് വയസ്സുള്ള പിള്ളേർക്ക് ഒരു കാര്യങ്ങളും അറിയാൻ പാടില്ല. അപ്പൊ ചോറും കറിയൊന്നും വെക്കാനായിട്ട് എനിക്കറിയത്തില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മായി എൻ്റെ അമ്മുമ്മയൊക്കെ ആയിരുന്നു ചോറും കറിയും വച്ചോണ്ടിരുന്നത് വെച്ചത്. അതിൻ്റെ പേരിൽ തന്നെ എനിക്കൊന്നും അറിയില്ല. എൻ്റെ വീട്ടിൽ ഞാൻ മുറ്റടിക്കുമായിരുന്നു, പാത്രം തേച്ച് കഴുകുമായിരുന്നു, പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. ഇവിടെ വന്നതിന് ശേഷം എല്ലാ കാര്യങ്ങളും എൻ്റെ തലയിലേക്ക് എൻ്റെ അമ്മായിയമ്മ വെച്ച്. പിന്നെ ചോറും കറിയൊക്കെ അന്ന് റേഷനരി ഇട്ടാണ് ചോറ് ചോറ് വെക്കണത്. റേഷൻ എന്ന് പറഞ്ഞാൽ കുത്തരിയല്ല, ചാക്കരിയല്ല, പച്ചരിയായിരുന്നു അന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. കുറെ അംഗങ്ങളുള്ളത് കാരണം യൂണിറ്റ് ആയിരുന്നു. അപ്പൊ ഒരുപാട് അരി കിട്ടുമായിരുന്നു. അപ്പൊ അങ്ങനെ ഞാനാണ് റേഷൻ കടയിൽ പോവുകയും മേടിക്കുകയൊക്കെ ചെയ്യണത് ഞാനാണ്. അപ്പൊ അന്ന് ഇതുപോലെ തന്നെ അമ്മ എന്നോട് പറഞ്ഞ, അന്ന് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുക്കലേക്ക് എല്ലാ കാര്യങ്ങളും ഏർപ്പെടുത്തി. അപ്പൊ കൂട്ടുകുടുംബം ആയതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ, ഞങ്ങളുടെ അച്ഛനവിടെ ചകിരിയുടെയും കയറിൻ്റെയൊക്കെ പണിയായിരുന്നു. അപ്പൊ അത് ചെയ്യിക്കാനായിട്ട് ചേട്ടന്മാരും അനിയനും പിന്നെ നാത്തൂന്മാരും ഒക്കെ അവിടെ വരുമായിരുന്നു. അവിടെ അവരുടെ ഭർത്താക്കന്മാരും ഒക്കെ അവിടെ വന്ന് ഭക്ഷണം കഴിക്കുകയും പണിയെടുക്കുകയൊക്കെ ചെയ്ത് പോണത് അവിടെ നിന്നായിരുന്നു. അപ്പൊ അന്നും ഇതുപോലെ തന്നെ എന്നെ ചോറ് വെക്കാനായിട്ട് ഏർപ്പെടുത്തി. ആദ്യമായിട്ട് ഞാൻ വന്ന് ചോറ് വെക്കാനായിട്ട് എന്നെ ഏർപ്പെടുത്തി. ഞാൻ വന്നിട്ട് എന്നെ കല്യാണം ചെയ്തിട്ട് വന്നിട്ട് രണ്ട് രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പൊ എന്നോട് ചോറ് വെക്കാനായിട്ട് പറഞ്ഞ്. ചോറ് ഞാൻ അരി അരി കൊണ്ട് അടുപ്പിട്ടിട്ട് എനിക്കറിയത്തില്ല, ഈ പച്ചരിയുടെ വേവൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളുടെ വീട്ടിൽ കുറച്ചാണെങ്കിലും പുറവേല അരി, നല്ല അരിയാണ് വാങ്ങണത്, പച്ചരി വാങ്ങാറില്ല. അഥവാ പച്ചരി വാങ്ങിയാൽ തന്നെ എന്തായാലും പലഹാരം ഉണ്ടാക്കാനാണ് വീട്ടിലെടുക്കാറുള്ളത്. അപ്പൊ ഈ ചോറ് ഈ അരിയുടെ വേവൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ചോറ് വെച്ച് ഒരുപാട് തീയൊക്കെ ഇട്ട് ചോറ് വെച്ച് ചോറ് വെച്ചപ്പോൾ ചെന്ന് നോക്കുമ്പോൾ പായസം പോലെയായി ചോറ്. അത് വടിച്ചിട്ട് വെള്ളം പോണില്ല. ഒരു വിധത്തിലൊക്കെ എന്തൊക്കെയോ ചെയ്ത് വെച്ച്. പിന്നെ കായലിൽ നിന്നുള്ള പൂളാപ്പൊടി എന്ന് പറയും മീന്, ചെറിയ ചെറിയ മീനാണ്, അതിനകത്ത് നിറച്ച് മോശം ചെമ്മീനാണ്. ഈ ഞങ്ങൾ പേച്ചമ്മീനെന്നാണ് പറയണത്. അപ്പൊ അതുണ്ട്, ചെമ്മീൻ, ചെറിയ പൊടിച്ചെമ്മീനുണ്ട്. അങ്ങനെ കുറെ ചപ്പും ചവറും ഒക്കെ ഉണ്ട്. എനിക്കിതൊന്നും ഇത് മാറ്റണമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളുടെ വീട്ടിൽ കറി വെച്ച് തന്നേ ഞാൻ കഴിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് ഇതിങ്ങനെ ഇരിക്കണതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ മുറിച്ച് തേച്ച് കിടണ വീട്ടിൽ എൻ്റെ വീട്ടിലെ അമ്മയും അമ്മയുടെ അമ്മയും അമ്മായിയൊക്കെയാണ്. പക്ഷെ ഞാൻ ഇത് വെറുതെ വെള്ളത്തിൽ കഴുകി ചട്ടിയിലേക്ക് വാരിയിട്ടേച്ചും കുറച്ച് മുളക് പൊടിയും മഞ്ഞൾ പൊടിയൊക്കെ കൂടിയിട്ട് പുളിയും ഉപ്പൊക്കെ കൂടിയിട്ട് പിന്നെ പറ്റിച്ചെടുത്ത് മറ്റേ പൂളയില്ലേ, പൂള കുഴച്ച് കപ്പ. അപ്പം മലപ്പുറത്ത് പോയി നിന്നിട്ട് പൂളയെന്ന് പഠിച്ച്, അവിടെ പൂളയെന്നാണ് പറയാറുള്ളത്. അപ്പം അത് ഇങ്ങനെ കുഴക്കാൻ പറഞ്ഞിട്ട് അതും കുഴച്ച് വെച്ച്. അപ്പം പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ഞാൻ പിന്നെ ഇവർ പണിയെടുക്കണടുത്തേക്ക് പോയി. അവിടെ ചെന്ന് ഞാൻ ചേച്ചി പോന്നപ്പം ഞാൻ ചേച്ചിയുടെ ചേച്ചി ഇരുന്ന് ജോലി ചെയ്യണേൻ്റെ അവിടെ തന്നെ ഞാനും പോയിരുന്ന് മടല് പൊളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ അമ്മായിയമ്മ അപ്പം ചോറുണ്ടേച്ചും വരും, വന്നവര് വന്നവര് ഇങ്ങനെ ഛർദിച്ചും തുപ്പിയൊക്കെ വന്നി. അപ്പം പിന്നെ എൻ്റെ അമ്മായിയമ്മ ഇങ്ങോട്ട് വന്നേച്ചും കുറേ തെറി എന്നെ അവിടെ നിന്ന് വിളിച്ച്. അയ്യോ പറഞ്ഞാൽ എനിക്ക് നാണക്കേട് എൻ്റെ റബ്ബേ. എനിക്ക് എന്നെ ഞാൻ ഇന്നു വരെ എൻ്റെ വീട്ടിലെ ആരുടെ അനാവശ്യമൊന്നും കേട്ടിട്ടില്ല. കാര്യം ഉപദ്രവിക്കുമെങ്കിലും അനാവശ്യമൊന്നും ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ അന്ന് കേട്ട തെറിക്ക് കണക്കില്ല. അങ്ങനെ ഒരു മങ്കാമ്മയെന്നും പറഞ്ഞൊരു അവർ മരിച്ചു പോയെന്ന് തോന്നണം. അവര് വന്നേച്ച് ഒരുപാട് വഴക്കമ്മേനെ പറഞ്ഞ്, അവളൊരു കുഞ്ഞു കൊച്ചല്ലേ, നിങ്ങളുടെ പേരക്കിടാവിന്റെ പ്രായമല്ലേ അവളുള്ളു. ഞാൻ കരയണില്ല കേട്ടാ, നിങ്ങളെ ബോറടിപ്പിക്കണില്ല. അതൊക്കെ പറയുമ്പോ ഞാൻ സ്വാഭാവികമായിട്ട് കരയണതാണ്. ഞാൻ കരയണില്ല, എൻ്റെ പ്രേക്ഷകരെ ഞാൻ വിഷമിപ്പിക്കണില്ല. അപ്പൊ മങ്കാമ്മ വന്നേച്ചും പറഞ്ഞ്, എന്താണ് ഈ പറയണത്, അവള് ചെറുതല്ലേ, അവള് കൊച്ചല്ലേ, എന്താ അവള്. അപ്പൊ അവര് വേറെ ഒരു തെറി പറഞ്ഞ്. അങ്ങനെയൊക്കെ കഴിഞ്ഞ് കൂടി പിന്നെ എൻ്റെ മകനെ ഞാൻ ഗർഭിണിയായി. ഗർഭിണിയായിട്ട് അവരെന്നെ ഇടയും വഴിയും തരിയലായിരുന്നു. എന്നെ ഒരു ശകല നേരം പോലും ഇരുത്തിയലായിരുന്നു. ആദ്യമായിട്ട് ഈ പത്ത് പതിനഞ്ച് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഗർഭ പതിനഞ്ച് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ആദ്യത്തെ കുഞ്ഞിനെ ഗർഭിണിയാകണത്. ആ സമയത്ത് പോലും എന്നെ ഒന്ന് ഇരുത്തിയലായിരുന്നു, കിടത്തിയലായിരുന്നു. എപ്പോഴും പണിയാണ്. കണ്ണിൽ ഉറക്കം വന്നാൽ പോലും ഉറക്കുകയില്ലായിരുന്നു. ഞാനൊന്ന് ഉറങ്ങണത് ഒരു പന്ത്രണ്ടര ഒരു മണി രാത്രിയാകുമ്പോഴാണ് ഞാനൊന്ന് ഉറങ്ങണത്. അതുവരെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പണി എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുമായിരുന്നു.
അങ്ങനെ എൻ്റെ മകനെ ഞാൻ ഗർഭിണിയായി കഴിഞ്ഞിട്ടും എട്ടാം മാസം വരെ ഞാൻ ഇവരുടെ ഈ തൊണ്ടഴിയിപ്പിച്ചെടുക്കാനായിട്ട് പോകുമായിരുന്നത്. വലിയ കുഴിയിലാണ്, കായലിലാണ്. കായലിൽ മുങ്ങി നിന്നിട്ട് വേണം എടുക്കാനായിട്ട്. പോണത് എന്തിനാണെന്നറിയാമോ? രണ്ട് കഷ്ണം പുട്ടും ഒരു ചായയും അച്ഛൻ പത്ത് മണിയാകുമ്പോൾ മേടിച്ച് തരും. അത് കഴിക്കാനാണ് പോണതെന്ന് വെച്ചാൽ ആഹാരം ഒന്നും തരികേല, ചോറും തരികേല, ചായയും തരികേല, ഒന്നും തരികേല. എനിക്ക് വിശന്നിട്ട് എൻ്റെ വയറ്റിൽ കിടന്ന് ഈ കുഞ്ഞ് കിടന്ന് ഭയങ്കര കുത്തിമറിച്ചിലാണ്. അതുകൊണ്ട് ഞാനിത് കഴിക്കാനായിട്ട് അത്രയും വെള്ളത്തിൽ മുങ്ങിത്താണ് നിന്നിട്ട് ഞാൻ മടലെടുക്കാനായിട്ട് പോകും. അതുപോലെ തന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ രണ്ട് ഉണ്ടംപൊരിയും ഒരു ചായയും മേടിച്ചു തരും. അത് മാത്രമേ തരത്തുള്ളൂ, കാശൊന്നും തരത്തില്ല. കാശൊക്കെ അച്ഛൻ മേടിച്ച് അവിടുത്തെ മുതലാളിയോട് കണക്ക് പറഞ്ഞ അച്ഛൻ കാശ് ആളെണ്ണത്തിന് കാശ് മേടിക്കും. അത് എൻ്റെ എൻ്റെയും കാശ് കൂടി മേടിക്കും. മേടിച്ചു വെച്ചു അച്ഛൻ അച്ഛൻ ആവശ്യം കാണും. എനിക്കൊരു രൂപ പോലും തരികേല, ഒരു സോപ്പ് മേടിച്ച് തരികേല, ഒരു വെളിച്ചെണ്ണ മേടിച്ച് തരികേല. അന്ന് ഈ ഭർത്താവും ഒരു കാര്യവും തിരക്കേലായിരുന്നു, ഒരു കാര്യവും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ഞാൻ എൻ്റെ മാനിക്ക് ജന്മം കൊടുത്ത് മട്ടാഞ്ചേരി ആശുപത്രിയിൽ, ഫോർട്ട് കൊച്ചിയിൽ മട്ടാഞ്ചേരി ആശുപത്രിയിലാണ് അവനെ ഞാൻ ജന്മം കൊടുക്കണത്. പിന്നെ ഞാൻ എൻ്റെ മകനിക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചത്. എന്നെപ്പോലെ ഉള്ളൊരു മകനെ പടച്ചോൻ എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നു. പിന്നെ ഓരോ ദിവസവും അവനിക്ക് വേണ്ടിയിട്ടായിരുന്നു. എന്നിട്ട് ഇവരെന്നെ വെറുതെ വിട്ടില്ല. പ്രസവിച്ച് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതിൻ്റെ അന്ന് തൊട്ട് എന്നെ കൊണ്ട് പച്ചനെല്ല് കുത്തിക്കലും, അന്ന് ഒലക്കേ ഒരലുമൊക്കെയാണ്, പച്ചനെല്ല് കുത്തിക്കലും കഞ്ഞി വെപ്പിക്കലും അരക്കി അര അരക്കുമായിരുന്നു. കല്ലേട്ടാണ് അരച്ചതെന്ന്, മിക്സിയൊന്നുമില്ല. അതൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ അതിൻ്റെ പേരിൽ എൻ്റെ മകനെ പോലും എനിക്ക് നോക്കാനായിട്ടുള്ള, മകനെ പോലും നല്ലപോലെ നോക്കാനായിട്ടുള്ള ഒരു അവസ്ഥയിൽ എനിക്ക് അവസ്ഥകൾ എനിക്കുണ്ടായിട്ടില്ല. എൻ്റെ മകനൊന്ന് കൈമാറാൻ പോലും ഒരു മനുഷ്യനില്ലായിരുന്നു. പിന്നെ ചേട്ടൻ്റെ ഭാര്യ ജോലിയും കഴിഞ്ഞൊക്കെ വന്നതിന് ശേഷമാണ് എനിക്ക് അതിൽ നിന്നൊക്കെ ഒരു ചെറിയ മോചനം കിട്ടിയത്. അപ്പം അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ ബാക്കി പറയാം.